ഓർക്കുക, രോഗം, കടം, ശത്രു ഇവ മൂന്നിനെയും ഒരിക്കലും വില കുറച്ച് കാണരുത്. മനസ്സ്, പ്രവൃത്തി, അത്യാർത്തി ഈ മൂന്ന് കാര്യങ്ങളെയും നിയന്ത്രിക്കാൻ പഠിക്കുക. അമ്പ് വില്ലിൽ നിന്നും, വാക്ക് നാവിൽ നിന്നും, ജീവൻ ശരീരത്തിൽ നിന്നും ഇവ മൂന്നും ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ തിരിച്ചു ലഭിക്കില്ല. ദുർനടപ്പ്, മുൻകോപം, അത്യാഗ്രഹം ഇവ മൂന്നിനെയും അടക്കി നിർത്തുക. ഇവ മൂന്നും നമ്മെ ദുർബലപ്പെടുത്തി കളയുന്നു. കൂടാതെ ഇവ മൂന്നും നമ്മെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്നും അകറ്റിക്കളയുന്നു. ബുദ്ധി, സ്വഭാവഗുണം, നമ്മുടെ കഴിവ് ഇവ മൂന്നും ആർക്കും മോഷ്ടിക്കാൻ സാധിക്കില്ല. ദൈവം, ഉത്സാഹം, അച്ചടക്കം ഇവ മൂന്നും മനസ്സിൽ ഉണ്ടാക്കുക. നമുക്ക് പുരോഗതിയുണ്ടാകും. സ്ത്രീ, സഹോദരൻ, സുഹൃത്ത് ഇവ മൂന്ന് പേരെയും സമയവും സന്ദർഭവും നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഗുരു, മാതാവ്, പിതാവ് ഇവർ മൂന്ന് പേരെയും എന്നും ബഹുമാനിക്കുക. കുട്ടികൾ, ഭ്രാന്തന്മാർ, വിശന്നവൻ ഇവരോട് എപ്പോഴും ദയ കാണിക്കുക. ഉപകാരം, ഉപദേശം, ഔദാര്യം ഇവ മൂന്നും ഒരിക്കലും മറക്കരുത്. സത്യം, ധർമ്മം, മരണം ഇവ എപ്പോഴും ഓർക്കണം. മോഷണം, അപവാദം, കള്ളം പറയുക ഇവ മൂന്നും കാരണം നമ്മുടെ വില നശിച്ചു പോകുന്നു. സൗമ്യത, ദയ, ക്ഷമ ഇവ മൂന്നുമെന്നും ഹൃദയത്തിൽ ഉണ്ടാകണം. നാവ്, ദേഷ്യം, ദുസ്വഭാവം ഇവ മൂന്നിനെയും അടക്കി നിർത്തുക. ജനനം മറ്റുള്ളവരാൽ നൽകപ്പെട്ടതാണ്. പേര് അതും മറ്റാരോ നമ്മെ അങ്ങനെ വിളിച്ചതാണ്. വിദ്യാഭ്യാസം നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ചതാണ്. ധനം, വരുമാനം മറ്റാരോ നൽകിയതാണ്. ആദരവ് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. ആദ്യവും നമ്മെ കുളിപ്പിച്ചത് മറ്റാരോ ആണ്. ഇനി നമ്മെ അവസാനം കുളിപ്പിക്കേണ്ടത് അതും മറ്റു വല്ലവരുമൊക്കെയാണ്. ആദ്യം നമ്മെ അണിയിച്ചൊരുക്കിയത് മറ്റാരോ ആണ്. ഇനി അവസാനം നമ്മെ അണിയിച്ചൊരുക്കുന്നതും മറ്റാരൊക്കെയോ ആണ്. മരണാനന്തരം നമ്മുടെ സമ്പാദ്യങ്ങൾ അത് മറ്റാർക്കൊക്കെയോ ഉള്ളതാണ്. മരണാനന്തര ക്രിയകൾ മറ്റാരൊക്കെയോ ആയിരിക്കും നിർവഹിക്കുക. പിന്നെന്തിനി നാം മറ്റുള്ളവരെ വെറുക്കണം? പിന്നെ എന്തിനാണ് നാം അഹങ്കരിക്കുന്നത്? ആയതിനാൽ സഹജമായി സംഭവിച്ചു പോകുന്ന കുറ്റങ്ങളും കുറവുകളും പരസ്പരം ക്ഷമിച്ചും പൊറുത്തും മറന്നും സ്നേഹിച്ചും മുന്നോട്ടു പോവുക. സ്നേഹത്തോടെ വഹാബ് I T, Malaysia.